അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കുടുംബങ്ങൾക്കാണ് പതിനയ്യായിരം രൂപ. അറുന്നൂറ്റി അത് സർക്കാരിൻ്റെ കണക്കാണ് ആയിരത്തി തൊണ്ണൂറ് കുടുംബങ്ങൾ. സർക്കാരിൻ്റെ കണക്കിലാണ് അറുന്നൂറ്റി തൊണ്ണൂറ് കുടുംബങ്ങൾ ഇപ്പോൾ അവിടെ എല്ലാം നഷ്ടപ്പെട്ടവരായിട്ടുള്ളത്. അവർക്ക് പതിനയ്യായിരം രൂപ വെച്ചുകൊണ്ട് മറ്റന്നാൾ, അതായത് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം വിതരണം ചെയ്യുന്നു. പിന്നെ വ്യാപാര സ്ഥാപനങ്ങൾ പൂർണ്ണമായി നഷ്ടപ്പെട്ട നാൽപ്പത് പേരുണ്ട്. നാൽപ്പത് വ്യാപാരികൾക്ക്, എല്ലാം നഷ്ടപ്പെട്ട വ്യാപാരികളാണ്. അവർക്ക് അമ്പത് അര ലക്ഷം രൂപ, അമ്പതിനായിരം രൂപ വീതം അവർക്ക് കൊടുക്കുകയാണ്. ടാക്സി ടാക്സി ജീപ്പ് നഷ്ടപ്പെട്ട നാല് പേർക്ക് ജീപ്പും ഓട്ടോറിക്ഷ നഷ്ടപ്പെട്ട മൂന്ന് പേർക്ക് ഓട്ടോറിക്ഷകളും വാങ്ങി കൊടുക്കുന്നുണ്ട്. പിന്നെ തൊഴിൽ പദ്ധതിയാണ്, ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ദുരിതബാധിത മേഖലയിലെ ഉദ്യോഗാർത്ഥികൾക്ക്, അവർക്കിപ്പോൾ നാട്ടിൽ പെട്ടെന്ന് ഇപ്പോൾ നമുക്ക് തൊഴിൽ നേടിക്കൊടുക്കാൻ പറ്റുന്നൊരു സാഹചര്യമല്ലല്ലോ ഇവിടെയുള്ളത്. അപ്പോൾ അവരെ യു എ ഇയിലെ വിവിധ കമ്പനികളിൽ അവർക്ക് തൊഴിലവസരങ്ങൾ നേടിക്കൊടുക്കും.
K M C C.
U A K M C C ആണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. ഇപ്പം മിനിഞ്ഞാന്ന് അവിടെ അമ്പത് പേരെ നമ്മൾ സെലക്ട് ചെയ്തു. അവരെ പ്രത്യേകമായി ഇൻ്റർവ്യൂ ചെയ്തു. അമ്പത് പേരെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഉള്ളത് എല്ലാവരും ആഗ്രഹിക്കുന്ന അതാണ്, എല്ലാവരും നോക്കി നിൽക്കുന്നത്. ഗവൺമെൻറ് അത് തന്നെയാണ് ചെയ്യുന്നത്. പുനരധിവാസമാണ് നമുക്ക് ചെയ്യാനുള്ളത്. നൂറ് കുടുംബങ്ങൾക്ക് എൺപത് സെൻറ്റിൽ കുറയാത്ത സ്ഥലവും, സോറി എട്ട് സെൻറ്റിൽ കുറയാത്ത സ്ഥലവും ആയിരം സ്ക്വയർ ഫീറ്റ് വീടും നിർമ്മിച്ചു. ആയിരം സ്ക്വയർ ഫീറ്റിൽ കുറയാത്ത വീട് വീടും നിർമ്മിച്ച് നൽകും. എട്ട് സെൻറ്റ് ഭൂമിയിലാണ്. ഇതിനായി ഭൂമി കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. സ്ഥലസംബന്ധമായ കാര്യങ്ങൾക്ക് സർക്കാരുമായി ചർച്ച നടത്തും. കാരണം വയനാടാകുമ്പോൾ സ്ഥലം സംബന്ധിച്ച വിഷയങ്ങളുണ്ട് ഭൂമിക്ക്. അപ്പോൾ സർക്കാരുമായിട്ട് സർക്കാരിൻ്റെ സഹകരണത്തോടെ ആയിരിക്കും അത് നടപ്പാക്കുക.
സർക്കാരായിട്ട്.
അപ്പോൾ അതിനുള്ള ശ്രമങ്ങളൊക്കെ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്.